അർദ്ധരാത്രി മൂവിയിലെ ഹീറോ ആയിട്ടുള്ള അൻവർ സാദത്ത് ചേട്ടനാണ്.
സദത്ത്.
സോ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. എന്താ പേര് പറഞ്ഞത്?
അതുല്യ.
അതില്ലേ? ആ, ഓക്കെ, ശരി ശരി. ആ.
അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണെന്നൊന്നും വിചാരിക്കരുത്.
ആ. ആ.
അപ്പോൾ എങ്ങനെയാണ് ഈ മൂവിയിലേക്ക് എത്തിപ്പെട്ടത്?
ഞാൻ ഈ മൂവിയിലേക്ക് എത്തിപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുന്നേ ഞാൻ 2 സിനിമ ചെയ്തിട്ടുണ്ട്.
സ്കൂൾ ഡയറീസ് ആൻഡ്
ആ, അതെ അതെ, സ്കൂൾ ഡയറി സിനിമയിൽ ഹീറോ ആയിരുന്നു.
ഓക്കെ
പിന്നെ ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മൂവി ഷൂട്ട് ഫിനിഷായി, ജസ്റ്റ് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു അടുത്ത ആഴ്ച അത് സെൻസറാവും. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്.
ഓക്കെ
സ്കൂൾ ഡയറി എൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയിലായിരുന്നു. ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് അങ്ങനെ തന്നെയാണ്. ഇപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അർദ്ധരാത്രി മൂവിയും എൻ്റെ കോ പ്രൊഡ്യൂസറും കൂടിയാണ് ഞാൻ.
ഓക്കെ
അപ്പം എൻ്റെ ഈ പ്രൊഡക്ഷൻ കമ്പനിയിൽ തന്നെയാണ് ഇതും ഷൂട്ട് ചെയ്യുന്നത്, നടക്കിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല കാര്യം. അപ്പോൾ പ്രൊഡ്യൂസറും കൂടിയാണ് ഈ മൂവീൻ്റെ.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ ഈ സ്റ്റോറി കേട്ടിട്ട് നിങ്ങൾക്ക് ഇംപ്രസ് ആയിട്ട് നമ്മൾ കയറിയതാണോ?
ആ, തീർച്ചയായിട്ടും. ഇതൊരു നമ്മുടെ Malayalam Cinema യിൽ ഇന്ന് വരെ വന്നിട്ടില്ലാത്തൊരു തീമാണിത്.
How did you feel? Okay,
അപ്പം കോമഡി സബ്ജക്റ്റാണ്, ത്രൂ ഔട്ട് കോമഡിയാണ്. ഇപ്പോൾ ആൾക്കാർക്ക് 2 മണിക്കൂർ തിയേറ്ററിൽ വന്നിരുന്ന് എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ വരുന്നത്.
humour അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
അപ്പോൾ കോമഡി പ്ലസ് ത്രില്ലറാണ്.
ഇപ്പം എല്ലാവർക്കും താല്പര്യവും കൂടുതലും ചിരിക്കാനും ആക്ഷനേക്കാളും കൂടുതൽ എല്ലാവർക്കും നല്ല എൻ്റർടൈൻ ആയിട്ട് 2 മണിക്കൂർ തീരണം എന്നുള്ള രീതിയിലാണല്ലോ
ശരി, അതെ, തീർച്ചയാണ് തീർച്ചയാണ് തീർച്ചയായിട്ടും. ഒരുപാട് ടെൻഷൻ്റെ ഇടയിലായിരിക്കും പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുന്നത്.
കയറി വരുന്നത്.
തിയേറ്ററിലേക്ക് എത്തി അവിടെയും വന്ന് ടെൻഷൻ അടിച്ചിട്ട് പോകേണ്ട കാര്യമില്ല.
ആവശ്യമില്ല, ശരിയാണ്.
ഓക്കെ.
അപ്പോൾ 2 മൂവി മുമ്പ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ നമ്മുടെ ലാസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അർദ്ധരാത്രി. ഇനി അപ്കമിങ് projects?
ഇതിന് മുന്നേ ഞാനൊരു മൂവി ചെയ്തിട്ടുണ്ട്, മിസ്റ്റർ ഹാക്കർ. അത് റിലീസായി.
Okay, OTT ആയിരുന്നോ?
OTT അല്ല, തിയേറ്റർ റിലീസായിരുന്നു.
ഓക്കെ,
ഹിറ്റായില്ല, അതുകൊണ്ട്.
അത് that's fine.
ഓക്കെ.
അപ്പോൾ ഇനി അപ്കമിങ് ന്യൂ പ്രൊജക്ട്സ് ഒക്കെ?
ഇത് കഴിഞ്ഞ ഉടനെ നെക്സ്റ്റ് മന്ത് നമ്മുടെ PR Shijin ചേട്ടൻ്റെ ഒരു പ്രോജക്ട്സ് ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പം തീർച്ചയായിട്ടും അതായിരിക്കും കമ്മിറ്റ് ചെയ്യുന്നത്. സ്റ്റോറി ഞാൻ കേട്ടില്ല, റീസെൻ്റ്ലി ഇപ്പം നെക്സ്റ്റ് വീക്ക് കേൾക്കും.
okay, nice nice nice. അപ്പോൾ ഈ മൂവിൻ്റെ വിശേഷം, ലൊക്കേഷനിൽ ഇന്നാണ് നമ്മുടെ ഷൂട്ട് തുടങ്ങിയത്. ഇന്ന് തന്നെ പൂജ കഴിഞ്ഞ് ഇന്ന് നമ്മുടെ ഷൂട്ട് തുടങ്ങിയിരിക്കുകയാണ്.
അതെ,
ആളുടെ മുടി കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്,
ഇത് എൻ്റെ ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജസ്റ്റ് ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തേ ഉള്ളൂ, കാരണം ഈ ലുക്കിന് മാറാൻ പാടില്ല, കണ്ടിന്യൂറ്റി പ്രോബ്ലം വരും, അതുകൊണ്ടാണ്.
കണ്ടിന്യൂഷൻ ആണ് നമുക്ക് മെയിൻ.
ഓക്കെ.
ഭയങ്കര എന്തുവാ പറയുക, റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ആക്ടറാണ്.
ആ,
സോ യാ, ഈ അർദ്ധരാത്രി മൂവീൻ്റെ സ്റ്റോറി കേട്ടിട്ട് ഇംപ്രസ്ഡ് ആയിട്ടാണ് നമ്മൾ ഈ മൂവി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൽ മെയിൻ ലീഡ് ചേട്ടനും കൂടെ കോ ആക്ടേഴ്സൊക്കെ?
അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ ദയ്യന ഇപ്പം ഓൾറെഡി ഇന്നിപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളുണ്ട്.
ഓക്കെ
അത്യാവശ്യം വലിയൊരു മൂവിയാണത്.
ഓക്കെ. സ്ഥലം കൊച്ചി തന്നെയാണോ?
ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ്.
ഓക്കെ
അമ്മയുടെ സ്ഥലം കൊച്ചിയാണ്.
ഓക്കെ.
കൊച്ചിയിലാണ് നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഉള്ളത്.
Okay.
പിന്നെ നമ്മുടെ ഈ സിനിമയുടെ അർദ്ധരാത്രി എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടറിൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. പുള്ളി ആദ്യമേ ഫസ്റ്റ് ചെയ്തത് റാണിയാണ്, പിന്നെ മരിയാർ ഭൂതം, ഇപ്പോൾ മൂന്നാമത് ചെയ്യുന്നത് അർദ്ധരാത്രിയാണ്. പുള്ളിയുടെ തന്നെ സ്റ്റോറിയാണ്, ഡയറക്ഷൻ പുള്ളിയാണ്. നല്ലൊരു ത്രില്ലിംഗ് സബ്ജക്റ്റാണിത്.
So other than movie acting അല്ലാണ്ട് മോഡലിംഗ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഞാൻ റാമ്പ് ചെയ്യാറുണ്ട്.
ഓക്കെ.
ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഗോവയിൽ ഇപ്പോൾ ഒരു പ്രോഗ്രാമിൽ ഗസ്റ്റായിട്ട് റാമ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
പോയല്ലോ. ഓക്കെ.
പിന്നെ സ്വന്തമായിട്ട് അബുദാബിയിൽ ജിമ്മുണ്ട്. 8 പാക്ക് എന്നാണ് ജിമ്മിൻ്റെ പേര്.
വലിയ പുള്ളിയാ. ഓക്കെ.
ഓക്കെ, അതാണ് ബേസ്.
ഫിറ്റ്നസ് ആൻഡ് മോഡലിംഗ് രണ്ടും ഒരേപോലെ കൊണ്ടുപോകുന്നുണ്ട്.
യെസ് യെസ്, അതെ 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 അതെ.
സോ പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്, ഫിറ്റ്നസ് ട്രെയിനറാണ്, ജിമ്മുണ്ട്, മോഡലാണ്. So all in all ആണ് നമ്മുടെ ആക്ടർ അർദ്ധരാത്രിയിലെ.
okay ഓക്കെ.
അപ്പോൾ അർദ്ധരാത്രി നമുക്ക് ചേട്ടന് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫുൾ ഇപ്പോൾ പറയാം.
അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊരു കോമഡി സബ്ജക്റ്റാണ്. 2 മണിക്കൂർ തിയേറ്ററിൽ വന്നിരുന്ന് എൻ്റർടൈൻ ചെയ്തു പോകാൻ പറ്റുന്ന, ചിരിച്ച് മരിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സബ്ജക്റ്റാണ്, ത്രില്ലിങ്ങും കൂടെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം. Thank you, love you all.
Thank you so much ചേട്ടാ. It's like really nice meeting.
Okay dear. Yeah.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
on metromatinee.com.
on metromatinee.com.
metromatinee.com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.